തിരുനാവായ പഞ്ചായത്ത് 7-ാം വാർഡിൽ യു.ഡി.എഫ് സ്ഥാനാർത്ഥി സി.വി. ഷാഫിക്ക് ഉജ്ജ്വല വിജയം. 470 വോട്ടുകൾക്കാണ് സി.വി. ഷാഫി വിജയം കൈവരിച്ചത്. പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി.
തിരുനാവായ ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിൽ ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടി നൽകിയാണ് ജനങ്ങൾ വിധിയെഴുതിയത്. വാർഡിൽ 10 വർഷമായി ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണ് മുന്നേറിയത്. എന്നാൽ വാർഡ് തിരിച്ചുപിടിക്കാനുള്ള പരിശ്രമങ്ങൾ യു.ഡി.എഫ് നടത്തിയതോടെയാണ് ജനങ്ങൾ ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടി നൽകിയത്. വോട്ട് ചെയ്തവർക്ക് യു.ഡി.എഫ് സ്ഥാനാർത്ഥി സി.വി. ഷാഫി നന്ദി അറിയിച്ചു.
ഏറ്റവും സ്നേഹനിധികളായ 7-ാം വാർഡിലെ എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മൾ വിജയിച്ചിരിക്കുകയാണ്. നമ്മുടെ വാർഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായിട്ടുള്ള 470 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് നിങ്ങൾ എന്നെ നെഞ്ചേറ്റിട്ടുള്ളത്. നിങ്ങൾ എന്നെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആയതിനാൽ നിങ്ങളുടെ കൂടെ ഇനി ഞാൻ നിസ്വാർത്ഥമായിട്ടുള്ള ഒരു സേവകനായിട്ട് കൂടെ ഉണ്ടാകും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.